തിരുമറ്റക്കോട് വെച്ച് BJP പ്രവർത്തകനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ രണ്ട് SDPI പ്രവർത്തകർക്ക് ശിക്ഷ വിധിച്ചു. ദേശമംഗലം തൊഴുപ്പാടം സ്വദേശികളെയാണ് 5 വർഷം കഠിന തടവിനും 10,000 രൂപ പിഴയ്ക്കും ശിക്ഷിച്ചത്.
തിരുമിറ്റക്കോട് വെച്ച് മരവടി കൊണ്ട് BJP പ്രവർത്തകനെ അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലാണ് രണ്ട് SDPI പ്രവർത്തകർക്ക് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. 5 വർഷം കഠിന തടവിനും 10,000 രൂപ പിഴയടയ്ക്കാനുമാണ് ജഡ്ജി CG ഘോഷ വിധിച്ചിട്ടുള്ളത്. ദേശമംഗലം വട്ടപ്പറമ്പിൽ വീട്ടിൽ 43-കാരനായ കുഞ്ഞുമുഹമ്മദ്, തൊഴുപ്പാടം വാഴാലിപ്പാടം തോണിക്കടവിൽ 45-കാരനായ യൂസഫ് എന്നിവർക്കാണ് തടവ് ശിക്ഷ. സംഭവത്തിന് മുൻപ് BJP നടത്തിയ ഹർത്താലിൽ പ്രതികൾ മാംസക്കട തുറക്കുന്നതിനെ ചൊല്ലി ഇരുകൂട്ടരുമുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. കേസിലെ വിചാരണയിൽ 19 സാക്ഷികളെ വിസ്തരിച്ചു. 27 രേഖകളും ഒരു തൊണ്ടിമുതലും പരിശോധിക്കുകയും ചെയ്തു. Right vision news, Ottapalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.